ഓക്കെ, അടുത്ത പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് നമ്മുടെ കേരളത്തിൽ നടന്ന ഇന്നലെ നടന്ന പാലക്കാട് വോട്ടിംഗ്.
അതെ,
നമ്മുടെ രാഹുൽ മാങ്കൂട്ടവും സരിനൊക്കെ കൂടി മത്സരിച്ച് ജയിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് സരിനൊക്കെ നല്ല ഇരുപത്തയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടുമെന്ന് ഉറപ്പിക്കുന്നു.
അത് തന്നെ,
അതോടൊപ്പം തന്നെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടവും ഇരുപത്തയ്യായിരം വോട്ടിന് വോട്ടുറപ്പിക്കുന്നു. അങ്ങനെ എല്ലാവരും ഇരുപത്തയ്യായിരം ഇരുപത്തയ്യായിരം വെച്ചിരിക്കുക. അവിടെ ആര് ജയിക്കും എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഡൗട്ട്.
അത് തന്നെ.
പക്ഷേ പേഴ്സണലി പറഞ്ഞാൽ ആരാണോ ജയിക്കുന്നത്, ആര് ജയിച്ചാലും കുഴപ്പമില്ല, ആര് ജയിച്ചാലും പാലക്കാട് നല്ലത് കൊണ്ടുവരാൻ ശ്രമിക്കുക.
അല്ല, എവിടെ ജയിച്ചാലും നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക.
പാലക്കാട് മാത്രമല്ല, എവിടെയാണെങ്കിലും നിങ്ങൾ നല്ലത് കൊണ്ടുവരാൻ ശ്രമിക്കുക. അതെ, നിയമസഭാ മണ്ഡലത്തിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എഴുപത് ദശാംശം അഞ്ച് ഒന്ന് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. ആകെയുള്ള ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി എഴുന്നൂറ്റിയാറ് വോട്ടർമാരിൽ ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരത്തി മുന്നൂറ്റി രണ്ട് പേർ വോട്ട് ചെയ്തിട്ടുണ്ട്. അറുപത്താറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് പുരുഷന്മാരും എഴുപതിനായിരത്തി എഴുന്നൂറ്റി രണ്ട് സ്ത്രീകളും നാല് ട്രാൻസ്ജെൻഡേഴ്സുമാണ് സമ്മതിദാന അവകാശം വിനിയോഗിച്ചത്. കഴിഞ്ഞ തവണ എഴുപത്തിനാല് ശതമാനമായിരുന്നു പോളിംഗ്. ഉപതെരഞ്ഞെടുപ്പ് നടന്ന നൂറ്റി എൺപത്തി നാല് പോളിംഗ് ബൂത്തുകളിൽ നൂറ്റി മുപ്പത്തേഴിലും വൈകിട്ട് ആറ് മണിയോടെ പോളിംഗ് സമാപിച്ചു. നാൽപ്പത്തേഴ് ബൂത്തുകളിൽ ആറ് മണിക്ക് എത്തിയവർക്ക് ടോക്കൺ നൽകി വോട്ടെടുപ്പ് പൂർത്തിയാക്കുന്നു. നഗരസഭാ പരിധിയിലെ നൂറ്റി നാല് ബൂത്തുകളിലും ഗ്രാമപഞ്ചായത്തുകളിലെ എൺപത് ബൂത്തുകളിലുമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിനും യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടവും ബി ജെ പിയുടെ സി കൃഷ്ണദാസും ഏറ്റുമുട്ടിയ ഉപതെരഞ്ഞെടുപ്പ് പത്ത് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട മൂന്ന് പേരും അതുകൂടാതെ ഏഴ് പേരും കൂടെ കൂടി ആകെ പത്ത് പേരാണ് ഉണ്ടായിരുന്നത്. പത്ത് പേർക്ക് ആകെ ഉണ്ടായിരുന്ന വോട്ടർമാർ ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി രണ്ട് വോട്ടർമാരുണ്ടായിരുന്നത്. ഇവർ പത്ത് പേരും പറയുന്നു, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട മൂന്ന് പേരും പറയുന്നു, എനിക്ക് ഇരുപത്തയ്യായിരം ഭൂരിപക്ഷത്തിൽ ഞാൻ ജയിക്കുമെന്ന്.
ഏ
അങ്ങനെയാണ് അവിടെ പറഞ്ഞത്.
അവരുടെ അവരുടെ മനസ്സിലുള്ള പ്രതീക്ഷ അതാണ്.
അവരുടെ സ്ട്രാറ്റജി, ആ അവരുടെ മന പ്രതീക്ഷ. ആര് പ്രതീക്ഷിച്ചാലും കുഴപ്പമില്ല, ആര് ജയിച്ചാലും എന്താണെങ്കിലും പ്രമുഖ പാർട്ടിയിലെ പ്രമുഖ വ്യക്തികൾ ആയിരിക്കുമല്ലോ ജയിക്കാൻ സാധ്യതകൾ കൂടുതൽ.
അത് ശരിയാ.
ഒന്നെങ്കിൽ എൽ ഡി എഫ് ജയിക്കാം, ഇല്ലെങ്കിൽ ബി ജെ പി ജയിക്കാം, അല്ലെങ്കിൽ യു ഡി എഫ് ജയിക്കാം. ആര് ജയിച്ചാലും പാലക്കാടിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കുക, നല്ലത് ചെയ്യുക, നല്ല തീരുമാനങ്ങൾ എടുക്കുക.
അതെ,
നിങ്ങളുടെ സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി മാത്രം ഒന്നും ചെയ്യാതെ, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഇതിനു വേണ്ടി, അതായത് നിങ്ങളുടെ ബെനിഫിറ്റ്സിന് വേണ്ടി മാത്രം ചെയ്യാതെ ജനങ്ങളുടെ ബെനിഫിറ്റ്സ്, അതായത് നമ്മളിപ്പോൾ ഒരു വർക്ക് സ്പേസിലാണെങ്കിൽ പോലും എംപ്ലോയീസിനെ കൺസിഡർ ചെയ്യുക.
അവരുടെ ബെനഫിറ്റ്സിന് വേണ്ടി ചെയ്യാതിരിക്കുക. അത് തന്നെ
അങ്ങനെ ഒരു രീതിയിൽ തന്നെ നിങ്ങളുടെ നിങ്ങളെ സേവിക്കാൻ വേണ്ടിയാണ് നിങ്ങളെ ജനങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്, ഒരു ബോസായിട്ട് നിങ്ങളെ കാണുന്നത്.
തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഉം.
പക്ഷെ അത് നിങ്ങൾ അധികാരം കാണിക്കുന്നതിന് പകരം അവരുടെ അവകാശത്തിന് വേണ്ടി കൂടെ നിൽക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ തന്നെയാണ്.
ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വിവാദമായ തെരഞ്ഞെടുപ്പായിരുന്നല്ലോ.
അയ്യോ, കുഴപ്പണം സത്യം.
എന്തോരം കാരണങ്ങളാണ് ഇങ്ങനെ കൊണ്ടുവന്നേണ്ടിരുന്നത്.
കൊ കുഴൽപ്പണം, മറ്റേ ബാഗിനകത്ത് ഷർട്ട് ഷർട്ടും പാൻറ്റും മടക്കി വെച്ചാൽ അത് കുഴൽപ്പണം, അങ്ങനെ പല പ്രശ്നങ്ങളുമുള്ള വോട്ട്.
കള്ളവോട്ട്, ക- ഉം, അത് തന്നെ. ആ അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടായ ഒരു വോട്ടായിരുന്നു, ഒരു തെരഞ്ഞെടുപ്പായിരുന്നു.
എന്താണെങ്കിലും വലിയ പല പല കാര്യങ്ങളിലുള്ള പ്രശ്നങ്ങളും അവിടെ നേരിട്ടിട്ടുള്ളതായി പറയുന്നു. വോട്ടിംഗ് മെഷീൻ്റെ തകരാറ്, കള്ളവോട്ട് നടത്തി എന്നുള്ളൊരു പ്രശ്നം പറഞ്ഞു.
അതെ. ഉം. പിന്നെ നമ്മുടെ
കണ്ണ് കാണാത്തവർ കണ്ണ് അല്ല കണ്ണ് കാണുന്നവർ തന്നെ കണ്ണ് കാണാത്തവരായിട്ട് വന്ന് മറ്റേ അംഗപരിമിതരുടെ അങ്ങനെ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു ഇന്നലെ.
ആ
അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് പുറമെ എന്താണെങ്കിലും പാലക്കാടിൽ എന്താണെങ്കിലും എഴുപത് ശതമാനം വോട്ടിംഗ് രേഖപ്പെടുത്തി മുന്നോട്ട് പോയിട്ടുണ്ട്.
അതെ. പിന്നെ ഇന്നലെ ആണെങ്കിൽ രാഹുൽ മാണ്ട മാങ്കൂട്ടത്തിനെ തടയാനും ശ്രമം ഉണ്ടായി. അദ്ദേഹം എന്തോ വോട്ട് ചെയ്യുന്ന ഇടയിൽ വന്നിട്ട് വോട്ട് ചോദിച്ചു എന്നും പറഞ്ഞ്.
ഉം ഉം. അതെ അതെ അതെ. സത്യം പറഞ്ഞാൽ വേറൊരു മെയിൻ പോയിന്റ്, രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ടില്ലായിരുന്നു.
അത് ശരി.
അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
ആ, മിടുക്കൻ.
ഓക്കെ, അപ്പം ഏ, രാഹുൽ മാങ്കൂട്ടത്തിന് ഏ, മാ- രാഹുൽ മാങ്കൂട്ടം ചെയ്യ വോട്ടില്ലാത്തൊരു ബൂത്തിൽ വന്നിട്ട് കയറി വന്നു, ഏ, അങ്ങനെ ഒരു എന്തോ പ്രശ്നം ഉണ്ടായെന്നൊക്കെ പറഞ്ഞ് U L D F B J P സ്ഥാനാർത്ഥികൾ പ്രശ്നം ഉണ്ടാക്കിയിരുന്നു.
L D എഫും ബി ജെ പിയും കൂടെ ആയിരുന്നു ആരോപിച്ചത്.
ആ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥാനാർത്ഥിക്ക് ബൂത്തിൽ വരാനുള്ള അവകാശം ഉണ്ടെന്നാണ് രാഹുൽ മാങ്കൂട്ടം അതിൻ്റെ എതിരെ ആ, സംസാരിച്ചിരുന്നത്. അപ്പം കുഴപ്പമില്ല, കാരണം രാഹുൽ വരാമല്ലോ സ്ഥാനാർത്ഥിക്ക്, അതെ വരാൻ കുഴ തെറ്റൊന്നുമില്ല.
അതെ, സ്ഥാനാർത്ഥിയല്ലേ, അപ്പൊ വരുന്നതിൽ തെറ്റില്ലല്ലോ.
അപ്പം അത് എന്തിനാണെന്ന് മനസ്സിലായില്ല.
അതെ.
അതോടൊപ്പം തന്നെ വേറൊരു പ്രധാനപ്പെട്ട നമ്മുടെ പാലക്കാടിൽ തന്നെ നമ്മൾ വിശദമായിട്ട് ന്യൂസ് ചെയ്യുന്നതായിരിക്കും.
പാലക്കാട് ആ
ഉം, പാലക്കാട് മാത്രമല്ല ജാർഖണ്ഡിലും മികച്ച പോളിംഗ് ഉണ്ടായിരുന്നു. ജാർഖണ്ഡിലും മഹാരാഷ്ട്രയിലും വോട്ടിംഗ് ആയിരുന്നു.
ജാർഖണ്ഡിലും മഹാരാഷ്ട്രയിലും ഇന്നലെ വോട്ടിംഗ് ആയിരുന്നു.
പക്ഷേ ജാർഖണ്ഡിലും മികച്ച വോട്ടിംഗ് നടന്ന സമയത്ത് മഹാരാഷ്ട്രയിൽ കുറച്ച് കുറവായിട്ടാണ് നടന്നതെന്നാണ് ഇപ്പം ന്യൂസ് വരുന്നത്.
ഉം.
ജാർഖണ്ഡിലും മഹാരാഷ്ട്രയിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. ശനിയാഴ്ചയാണ് ഫലം പുറത്തു വരുന്നത്. ശനിയാഴ്ച എന്ന് പറഞ്ഞാൽ നാളെ കഴിഞ്ഞല്ലേ?
നാളെ കഴിഞ്ഞ്.
അതെ അതെ അതെ.
ആ, നമ്മുടെ ഇവിടെ അത് തന്നെയല്ലേ വരുന്നത്, ഇരുപത്തി മൂന്നാം തീയതി.
ജാർഖണ്ഡിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ വൈകിട്ട് അഞ്ച് മണി വരെ അറുപത്തേഴ് ദശാംശം അഞ്ച് ഒമ്പത് പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. ആകെയുള്ള എൺപത്തൊന്ന് സീറ്റുകൾ മുപ്പത്തെട്ട് മണ്ഡലങ്ങളിലാണ് രണ്ടാം ഘട്ട വോട്ടിംഗ് നടന്നത്. അപ്പൊ രണ്ടാം ഘട്ട വോട്ടിംഗ് ആയിരുന്നു നടന്നത്.
അതെ.
അഞ്ഞൂറ്റി ഇരുപത്തെട്ട് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. ഈ മാസം പതിമൂന്നിനാണ് ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടന്നത്. ഉയർന്ന പോളിംഗ് ശതമാനം നേട്ടമാകുമെന്ന് ജെ എം എം അവകാശപ്പെട്ടു. മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ, ഭാര്യ കൽപ്പന സോറൻ എന്നിവരുൾപ്പെടെ നിരവധി പ്രമുഖരാണ് ഈ ഘട്ടത്തിൽ മത്സരിച്ചിട്ടുള്ളത്.
ഉം.
മഹാരാഷ്ട്രയിൽ വോട്ടെടുപ്പിന് പൊതുവെ തണുത്ത പ്രതികരണമാണ് ഉണ്ടായിരുന്നത്. അമ്പത്തെട്ട് ദശാംശം നാല് മൂന്ന് ശതമാനം പോളിംഗ് മാത്രമാണ് രേഖപ്പെടുത്തിയത്. ഒറ്റഘട്ടമാണ് തെരഞ്ഞെടുപ്പ്. മുംബൈ അടക്കമുള്ള നഗരമേഖലകളിൽ കുറഞ്ഞ പോളിംഗ് ശതമാനമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഓ
അതെ, ഇന്നലെ ആണെങ്കിൽ പോലും ഞാൻ നോക്കിയപ്പം ഏഹ്, ഈ സെലിബ്രിറ്റീസ് ഒക്കെ ഏറ്റവും കൂടുതലുള്ള ഒരു ഏരിയയാണ് ഏഹ്, മുംബൈ.
അതെ അതെ. ഷാറുഖ് ഖാൻ ആണെങ്കിൽ ഫാമിലി ആയിട്ടൊക്കെ വന്ന് വോട്ട് ചെയ്തു.
അതെ, ഓക്കെ, അതെ.
സച്ചിൻ ടെണ്ടുൽക്കർ
പക്ഷെ അതിനകത്ത് പോലും നിരവധി ആളുകൾ കുറവായിരുന്നു എന്നുള്ളൊരു ന്യൂസാണ്. ഈ സെലിബ്രിറ്റീസ് അടക്കമുള്ളവർ വോട്ട് ചെയ്തു, അല്ലെ എനിക്ക് ഏഹ്, ഒരു ചിലപ്പോൾ സോഷ്യൽ മീഡിയാസിൽ വരാത്തതോ ഇല്ലെങ്കിൽ അവർ പബ്ലിക് പറയാത്തതായിരിക്കാം.
ആയിരിക്കാം.
പക്ഷെ എന്നാൽ പോലും പൊതുവേ കാണുന്ന ഒരു ഇതായിരുന്നു വോട്ട് ചെയ്ത് മൈഗ്രേക്സ് എന്നൊക്കെ പറഞ്ഞ ഒരു സ്റ്റോറിയോ സോഷ്യൽ മീഡിയാസിലൊക്കെ എല്ലാം കാണിക്കുന്ന ഒരു പ്രകൃതം ഉണ്ടായിരുന്നു. അത് കാണിച്ചിട്ടില്ല.
അതെ,
ഒരു നിരവധി പേരും അത്രത്തോളം അതിനെ കണ്ടിട്ടില്ല എന്നുള്ളൊരു തോന്നലുണ്ട്. എന്താണെങ്കിലും ഉം, ബഹിഷ്കരിച്ച്, അതെ, അവരുടെ അവകാശത്തെ വേണ്ട എന്ന് വെച്ച ഒരു രീതിയിലൊക്കെ എത്തിയിട്ടുണ്ട്.
പലരും ബഹിഷ്കരിച്ചു എന്ന് പറയാം വോട്ട്.
എന്തായാലും മഹാരാഷ്ട്രയിൽ വോട്ടിംഗ് ശതമാനം കുറവാ കുറവാണ് എന്നാണ് ഇപ്പൊ പറയുന്ന കാര്യം.
അതെ.
ഓക്കെ.
ഓക്കെ.